എജ്ജാതി കോൺഫിഡൻസ് ആണ് mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന് എന്ന് ഞാൻ പാലിച്ചു നോക്കുന്നത്. ഞാനിപ്പോൾ dominic the ladies purse എന്ന് പറയുന്ന ആ ഒരു സിനിമ കണ്ടുവന്നിരിക്കുകയാണ്. നമ്മുടെ gautham vasudev menon എന്ന് പറയുന്ന ആ ഒരു ഗംഭീര സംവിധായകന്റെ, തമിഴ്നാട്ടിലെ ഒരുപാട് ഗംഭീര സിനിമ എടുത്ത ആ ഒരു മനുഷ്യന്റെ ആദ്യത്തെ malayalam സിനിമയാണ്. ഒരുപക്ഷെ ആ ഒരു സംവിധായകന് ഡെബ്യൂട്ട് ഡയറക്ടർ ആവാൻ, malayalam ത്തിൽ ഒരു ഡെബ്യൂട്ട് ഡയറക്ടർ ആവാനുള്ള ആദ്യ ചാൻസ് കൊടുക്കുന്നത് mammootty എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യൻ തന്നെയാന്നുള്ളതാണ്. ഈ സിനിമ അപാരമായിട്ടുള്ള കോൺഫിഡൻസ് ആണ് mammoottyക്ക് എന്ന് പറയാൻ കാരണം, ഞാൻ തിയേറ്ററിൽ പോകുന്ന സമയത്ത് mammootty ആരാധകരുടെ വലിയ കോലാഹലങ്ങളില്ല, അപാരമായിട്ടുള്ള കട്ടൗട്ടുകളില്ല, mammootty വന്നിട്ട് നിരന്തരം ഈ സിനിമയെ പറ്റിയിട്ട് ഇങ്ങനെ തള്ളിക്കൊണ്ടിരിക്കുന്നില്ല, ഒന്നുമില്ല. എന്നിട്ടും ഞാനിന്ന് തിയേറ്ററിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ വന്ന് തിക്കും തിരക്കും ഒരു രക്ഷയില്ല. ഇന്ന് തിയേറ്റർ മുഴുവൻ ഫില്ലാണ്. നോക്കൂ, വലിയ തള്ളകളൊന്നും ഇല്ലാതെ, വലിയ പ്രൊമൊന്നും ഇല്ലാതെ ഈ സിനിമ വന്നിട്ട് പോലും അപാരമായിട്ട് തിരക്ക് ആ ഒരു സിനിമയ്ക്ക് ഉണ്ടെങ്കിൽ ഇത് mammoottyയുടെ സിനിമയാണോ? അത് മാത്രമല്ല, ഇത് mammootty കമ്പനി ഇറക്കുന്ന സിനിമ എന്ന് പറയുന്ന ഒരു കോൺഫിഡൻസ് ആയിരിക്കുന്നു. അതായത് mammootty കമ്പനി എന്ന് പറയുന്ന ആ ഒരു കമ്പനി ഇറക്കുന്ന സിനിമയാണെങ്കിൽ അത് ഒരു മിനിമം ഗ്യാരണ്ടി ഉണ്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്ന് അദ്ദേഹം തന്നെ ഉറപ്പിച്ചു വെച്ചിട്ടുണ്ട്. അത് നാട്ടുകാർക്കും മെല്ലെ മെല്ലെ തോന്നിയിട്ടുണ്ട്. സുഹൃത്തുക്കളെ, dominic the ladies purse ഞാൻ ആദ്യം തന്നെ പറയട്ടെ, നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമാവുന്ന ഒരു ഗംഭീര mammootty പടം എന്ന് തന്നെ പറയേണ്ടി വരും. ഒപ്പം തന്നെ ഗോകുൽ സുരേഷ്, നമ്മുടെ സുരേഷ് ഗോപി ചേട്ടന്റെ മകൻ, സത്യം പറയട്ടെ, ഇനി ഭാവിയിൽ ഒരു ഗംഭീര നടനായിട്ട്, ഒരു നല്ല നടൻ എന്ന രീതിയിൽ ഒരുപാട് സിനിമകൾ കിട്ടാൻ അപാരമായിട്ടുള്ള ചാൻസ് ഉള്ള ഒരു മനുഷ്യൻ തന്നെയാണ് ഗോകുൽ സുരേഷ്. നൈസായിട്ട് അഭിനയിച്ചു പോയിട്ടുണ്ട്. mammootty എന്ന് പറയുന്ന കഥാപാത്രത്തിന്റെ ഒരു കഥാപാത്ര സൃഷ്ടിയുണ്ട്. dominic എന്ന് പറയുന്ന കഥാപാത്രത്തെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് ഒരല്പം കോമഡി, അത്യാവശ്യം നന്നായിട്ട് ചളി പറയുന്ന ഒരാള്, സ്വന്തം കാര്യത്തെക്കുറിച്ചൊക്കെ അത്യാവശ്യം ബൂസ്റ്റ് ചെയ്തിട്ട് മാത്രം മറ്റുള്ള പറയുന്ന ഒരാള്, അങ്ങനത്തെ ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു ക്യാരക്ടറൈസേഷനാണ് mammootty എന്ന് പറയുന്ന മനുഷ്യന് ആ ഒരു dominic ആയിട്ട് അവിടെ നൽകിയിട്ടുള്ളത് gautham vasudev menon. ആ ഒരു mammoottyയുടെ ആ ഒരു കഥാപാത്രത്തിന്, dominic എന്ന് പറയുന്ന ആ കഥാപാത്രത്തിന് പറ്റിയ ഒരു എന്താണ് അസിസ്റ്റന്റ് ആയിട്ടാണ് ഇതിൽ ഗോകുൽ സുരേഷ് അഭിനയിച്ചിട്ടുള്ളത്. വളരെയധികം ഇഷ്ടപ്പെട്ടു പോകും ആ ഗോകുലിന്റെ അഭിനയം, നമുക്ക് വളരെയധികം സ്നേഹം തോന്നിപ്പോകുന്ന ഒരു അഭിനയമാണ് ആ ഒരു സിനിമയിൽ ചെയ്തിട്ടുള്ളത്. ഇനി നമ്മുടെ സിനിമയിലേക്ക് മാത്രം നമുക്ക് കടക്കാം. ഇതില് സിനിമയുടെ ഒരു സെക്കൻഡ് ഹാഫാണ് നമ്മളെ അപാരമായ ത്രില്ലടിച്ചിരിക്കുക. ഫസ്റ്റ് ഹാഫ് മുഴുവൻ mammootty എന്ന് പറയുന്ന ആ ഒരു dominic എന്ന് പറയുന്ന കഥാപാത്രത്തിന്റെ രസകരമായ ചില കഥകള്, രസകരമായ ചില ഇൻസിഡന്റുകള്, എന്താണ് ആ ഒരു ക്യാരക്ടറിന്റെ സ്വഭാവം, ഈ ഒരു ചങ്ങാതി എങ്ങനെയാണ് അന്വേഷണങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. പണ്ടത്തെ ഒരു കോപ്പാണ്, പണ്ടത്തെ ഒരു പോലീസുകാരനാണ്. പിന്നീട് എന്തുകൊണ്ടാണ് ആ പോലീസ് സേനയിൽ നിന്നൊക്കെ റിട്ടയർഡ് അത് വന്നത്, റിട്ടയർഡ് ആയതാണോ പുറത്തായതാണോ ചവിട്ടി പുറത്താക്കിയാണെന്നൊക്കെ പിന്നീട് സെക്കൻഡ് ഹാഫ് എത്തുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. സെക്കൻഡ് ഹാഫ് ആവുമ്പോഴാണ് സിനിമ നന്നായിട്ടൊന്ന് മുറുകുക. അതുവരെ നമ്മൾ രസകരമായിട്ട് ചില നർമ്മ മുഹൂർത്തങ്ങളൊക്കെ mammootty രസമായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ ഒരു രസകരമായിട്ട് അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വളരെ പതുക്കെ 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 തൻ്റെ മുമ്പിലേക്ക് വരുന്ന ഒരു പേഴ്സും ആ പേഴ്സിന്റെ ഉടമസ്ഥ ആരാണ് എന്നുള്ളൊരു അന്വേഷണവും ആ അന്വേഷണം സെക്കൻഡ് ഹാഫിലെത്തുമ്പോൾ ആ സംഗതി മുറുകി വരുന്നതും അത് എൻഡ് എത്തുമ്പോൾ ഒരു എൻഡ് പഞ്ച് എന്ന രീതിയിൽ നമുക്ക് അത്ഭുതപ്പെടുത്തുന്നതാണ്. ഒരു പക്ഷേ ഇതിന്റെ ഒരു ക്ലൈമാക്സിലേക്ക് എത്തുന്ന സമയത്ത്, ആ ഒരു ട്വിസ്റ്റിലേക്ക് എത്തുന്ന ആ ഒരു നിമിഷത്തിൽ ഒരു പക്ഷേ ആ ഒരു ട്വിസ്റ്റ് ഒരു 10 മിനിറ്റ് കൂടി നീട്ടി ആ ഒരു സിനിമ പോയിരുന്നെങ്കിൽ കാണികൾക്ക് മുഴുവൻ മനസ്സിലാവും ഇതായിരിക്കും ട്വിസ്റ്റ് എന്നുള്ള ഒരു സംശയത്തിലേക്ക് എത്തുന്നതിന് തൊട്ട് മുമ്പ് തന്നെ നമ്മളിലേക്ക് അത് മനസ്സിലാക്കി തരുന്നുണ്ട് എന്നുള്ളതാണ്. ഒപ്പം എനിക്ക് അത്ഭുതപ്പെടുത്തിയത് ആ ട്വിസ്റ്റ് കഴിഞ്ഞിട്ടും ആ ട്വിസ്റ്റ് നമ്മൾക്ക് ഒരു പ്രത്യേക നിമിഷത്തിൽ അതിലത്തെ വില്ലനായിട്ടുള്ള ഒരാൾ കാണിച്ചു തരുന്നുണ്ട്, ഞാൻ ഇതാണ് എന്ന് കാണിച്ചു തരുന്നുണ്ട്. പക്ഷെ അത് കാണിച്ചു തന്നിട്ട് പോലും നമ്മൾ തിയേറ്ററിൽ അങ്ങനെ what will happen the next, ഇനി എന്ത് സംഭവിക്കും, എപ്പോഴായിരിക്കും അടുത്തൊരു ഫൈറ്റ് ഉണ്ടാവുക, എപ്പോഴാണ് ഒരു അറ്റാക്ക് ഉണ്ടാവുക, എന്താണിത് പ്രതീക്ഷിക്കാതെ നിൽക്കുന്നത്, dominic ഒന്ന് സൂക്ഷിക്കണ്ടേ എന്നൊക്കെ നമുക്ക് ഡൊമിനിക്കിനോട് പറയാൻ തോന്നുന്ന ചില നിമിഷങ്ങളൊക്കെ ആ സിനിമയിൽ ഉണ്ടെന്നുള്ളതാണ്. ഈ രംഗങ്ങളൊക്കെയാണ് gautham vasudev menon mammoottyക്ക് അതിൽ അപാരമായിട്ടുള്ള ചില വേഷങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അതൊരു പക്ഷേ നമ്മളാരെ ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്ത രീതിയിലൊക്കെ ആ സീനുകളൊക്കെ മാറ്റണോ എന്നൊക്കെ ചോദിച്ച രംഗം അത് തന്നെയായിരുന്നു. പക്ഷേ mammootty പറഞ്ഞത് ആ സീന് മാറ്റണ്ട, ഇത് മലയാളികളാണ്, ഇത് കേരളമാണ്, തമിഴ്നാടല്ല. തമിഴർക്ക് വേണമെങ്കിൽ അവസാനത്തെ രംഗങ്ങളൊക്കെ മാറ്റേണ്ടി വരും, കാരണം നായകന് എന്തെങ്കിലും സംഭവിക്കുന്നത് ഒരിക്കലും ഇല്ല, ഒന്നും സംഭവിക്കുന്നില്ല കേട്ടോ. എന്തെങ്കിലും സംഭവിക്കുന്നത് എന്തായാലും കാണികൾക്ക് ഇഷ്ടമാവില്ല തമിഴ്നാട്ടിലാണെങ്കിൽ. ഇവിടെ എങ്ങനെയല്ല, ധൈര്യമായിട്ട് ഈ രംഗം ഇങ്ങനെ തന്നെ മതി എന്ന് mammoottyയാണ് അത്ര പറഞ്ഞത്. എന്തൊക്കെയല്ലേ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ തീർച്ചയായിട്ടും തിയേറ്ററിൽ പോയിട്ട് മസ്റ്റ് വാച്ച് എന്ന് പറയാവുന്ന ഒരു സിനിമയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ വലിയ എക്സ്പീരിയൻസ്, വലിയ സോറി എന്താ പറയുക, എക്സ്പെക്ടേഷൻസ് ഒന്നും ഇല്ലാതെ പോയതാണ്. കാരണം മറ്റൊരു സിനിമ പോകുന്നതിന് മുമ്പ് ആ സിനിമയെക്കുറിച്ച് നമ്മൾ ഒരുപാട് കട്ടൗട്ടുകൾ കാണും, ഒരുപാട് പോസ്റ്ററുകൾ കാണും, ഒരുപാട് അതിലത്തെ അഭിനയിച്ച ആളുകളുടെ ഗംഭീര ഇന്റർവ്യൂസ് കാണും. ഇതൊന്നും ഇല്ലെന്നേ, mammootty പോലും ഇന്റർവ്യൂ കൊടുത്തിട്ടില്ല. ഗോകുൽ സുരേഷിന്റെയും ഗൗതം വാസുദേവന്റെ ഒരു ചെറിയ ഇന്റർവ്യൂ ഏതൊരു ഒന്നോ രണ്ടോ ചാനൽ മാത്രം വന്നെന്നല്ലാതെ അതും വളരെയധികം പോപ്പുലർ ആയിട്ടൊന്നും വന്നിട്ടില്ല. എന്നിട്ടും അങ്ങനെയുള്ള ആ ഒരു സിനിമ എനിക്ക് കാണാൻ തോന്നി എന്നുള്ളതാണ്. അത് mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യരോടുള്ള സ്നേഹമാണ്, അത് വേറെ കാര്യം. എന്തായാലും അത് കണ്ടപ്പോൾ ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്, വളരെ സാറ്റിസ്ഫാക്ഷനോട് കൂടിയിരിക്കുക. ഒപ്പം തന്നെ സിനിമ കഴിഞ്ഞിട്ട് നമുക്ക് അതിലത്തെ ചില രംഗങ്ങളൊക്കെ ഇങ്ങനെ ഓർമ്മ വരിക, എന്താണ് അത് അങ്ങനെ സംഭവിച്ചേ, ആ സമയത്ത് ആ പെൺകുട്ടി എന്താ ഇങ്ങനെ ചെയ്തേ, അങ്ങനെയാണെങ്കിൽ ആ കഥാപാത്രത്തിന് എന്താ സംഭവിച്ചേ, ഇയാൾ ഇത് എപ്പോഴാ കണ്ടെത്തി എന്ന് പറയുന്ന ഭയങ്കര കൺഫ്യൂഷൻ നമുക്കിങ്ങനെ എത്തിപ്പെടും. അതിനിടയ്ക്ക് ഒന്ന് രണ്ട് പേരൊക്കെ ഇങ്ങനെ കേസിന്റെ ഉൾപ്പെട്ട് ഇങ്ങനെ പോകുന്നുണ്ട്, അവർക്ക് പിന്നീട് എന്ത് സംഭവിച്ചു, അവരെങ്ങനെ കേസിൽ ഉൾപ്പെട്ടെ, ഇതെല്ലാം നമുക്ക് തെളിവാവുക ഇതിന്റെ ക്ലൈമാക്സിലാണ്. അതൊന്നുമല്ല, ക്ലൈമാക്സും കഴിഞ്ഞ് ഇതാരാ സംവിധായകൻ എന്നൊക്കെ എഴുതി വെക്കലും കഴിഞ്ഞ് ഒരു mammootty കമ്പനി സിനിമ എന്ന് എഴുതി വെക്കലും കഴിഞ്ഞിട്ട് സുഹൃത്തുക്കളെ, അത് കഴിഞ്ഞിട്ടുണ്ട് കുറച്ച് രംഗങ്ങൾ, അതും കഴിഞ്ഞിട്ടുണ്ട് എൻഡില് ഒരു ചെറിയ സെക്കൻഡുകൾ മാത്രമുള്ള രംഗത്തിലൂടെ ഇതൊന്ന് അവസാനിപ്പിക്കുന്നുണ്ട്.
അതിൻ്റെ ഇടയ്ക്ക് നീച്ചു പോകാതെ അതുകൂടി കഴിയുമ്പോഴാണ് നിങ്ങൾക്ക് ആ സിനിമ മനസ്സിലാവുകയുള്ളൂ. എന്തായാലും സുഹൃത്തുക്കളെ, ഇന്ന് പറയാനുള്ളത് നിങ്ങൾക്ക് ഇന്ന് പോയി കാണാവുന്ന ഒരു അതിഗംഭീര സിനിമ തന്നെയാണ് dominic the ladies purse. ഒന്നുകൂടെ പറയാം, നിങ്ങൾ ഇംഗ്ലീഷ് സിനിമകളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇംഗ്ലീഷ് സിനിമകളൊക്കെ ഈ ഡിറ്റക്റ്റീവ് സിനിമകളൊക്കെ ഉണ്ടായിരിക്കും. ആ ഒരു മുറിയിലേക്ക് കയറുന്ന സമയത്ത് വളരെ അലക്ഷ്യമായിട്ടുള്ള ഒരു സാധാരണക്കാരൻ്റെ മുറി, ഭയങ്കര അത് അടുക്കും ചിട്ടയുള്ള ഒരു കഥാപാത്രമൊന്നല്ല നമ്മൾ dominic. അങ്ങനെ ഒരു ഇംഗ്ലീഷ് സിനിമകളുടെ ചില കുറ്റാന്വേഷണ സിനിമകളൊക്കെ അത്തരം കഥാപാത്രങ്ങളെ കണ്ട് ശീലിച്ച ആളുകൾക്ക് വളരെ പെട്ടെന്ന് ഈ ഒരു രംഗങ്ങളും അവരുടെ അഭിനയ രീതിക്കൊക്കെ റിലേറ്റ് ചെയ്തു പോകും. ഒരാൾ പറഞ്ഞത് ഞങ്ങൾക്ക് പഴയ mammootty കിട്ടിയെന്നാണ്. പക്ഷേ ഭയങ്കര രസമായിട്ട് കോമഡി കൈകാര്യം ചെയ്തിട്ടുണ്ട്, ഒരു സംശയമില്ല. കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി വയ്ക്കുക.